Hello, welcome to my channel. കുമ്പളങ്ങയും മത്തങ്ങയും ഒക്കെ പറമ്പിലിങ്ങനെ നിറച്ചുണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് പടർന്ന് കയറി നല്ല മഴയൊക്കെ കിട്ടി ഈ പ്രാവശ്യം. അതുകൊണ്ട് കഴിഞ്ഞ വർഷം അധികം ഉണ്ടായില്ല, അതിന് മുമ്പത്തെ വർഷം ഒരുപാടുണ്ടായി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഈ കുമ്പളങ്ങ പൊട്ടിച്ച് പൊട്ടിച്ച് കൊണ്ടുവന്ന് വെച്ചാൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കുമ്പളങ്ങ വെച്ചിട്ട് നമുക്കിന്നൊരു കറി ഉണ്ടാക്കാം. അതായത് കുമ്പളങ്ങ കുഴമ്പ് തമിഴ്നാട്ടുകാരുടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു വിഭവമാണ്. അപ്പോൾ ഒഴിച്ച് കറിയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അതിങ്ങനെ ഒരു ചാറായിട്ടുള്ള ഒരു കറി. അപ്പോൾ അതിങ്ങനെ കട്ട് ചെയ്യാമെന്ന് പിള്ളേരൊന്നും അറിയില്ല. ഇപ്പോൾ കുമ്പളങ്ങ എങ്ങനെയാണ് നന്നാക്കാമെന്നൊന്നും അവർക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചോട്ടെ കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം നടുവിലത്തെ ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നല്ല തിക്കായിട്ട് വേണം ഇത് കട്ട് ചെയ്യാനായിട്ട്. ചെറിയ ചെറിയ കനം കുറച്ചിട്ടുള്ള കഷ്ണങ്ങളല്ല, നമ്മൾ ഓലനൊന്നും കട്ട് ചെയ്യണ പോലെയല്ല, ഇതുപോലെ ഇതേ തിക്നെസ്സിൽ നമ്മളിത് കട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെയെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പാത്രം വെച്ച് അതിൽ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കത് വേവാൻ വെക്കണം. ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ചേർത്ത് കൊടുത്തിട്ട് വേവാൻ വയ്ക്കാം. നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കുക, മഞ്ഞളിടുക ആവശ്യത്തിന്. മഞ്ഞൾ കുറച്ച് വേണം കേട്ടോ. ഒരു അര ടീസ്പൂണിലും കൂടുതൽ മഞ്ഞളിട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരരപ്പ് ഇതിന് ചേർക്കണം. കുതിർത്തിയ കടലപ്പരിപ്പ്, കുതിർത്തിയ പച്ചരി, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, ജീരകം, നാളികേരം. എരിവ് കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒരെണ്ണം കൂടെ കൂട്ടാം. ഒരു നുള്ള് വേണമെങ്കിൽ കുരുമുളകും കൂട്ടാം. എന്നിട്ട് ഇത് വെന്ത് വരുമ്പോൾ നമ്മൾക്ക് അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിനൊരു പച്ചമണം ഉണ്ടാവും, കാരണം കുതിർത്തിയ പരിപ്പല്ലേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതിന് പച്ചമണം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കുറച്ചും കൂടെ ചുടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വെള്ളം കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കാതിരിക്കരുത്, പരിപ്പുള്ളതുകൊണ്ട് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല സ്വാദുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ മീൻ വറുക്കാം, അല്ലെങ്കിൽ ഉണക്കമീൻ, അല്ലെങ്കിൽ പപ്പടം, അല്ലെങ്കിൽ തൈര് മുളക്, അതും അല്ലെങ്കിൽ പൊട്ടറ്റോ ഫ്രൈ ചെയ്തത്. അത് വെന്ത് കഴിഞ്ഞപ്പോൾ നിറയെ തന്നെ ഒരു ഗ്ലാസ്, ഒരു നാഴി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മോര്, നല്ല പുളിച്ച മോര് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. തൈരാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതൊന്ന് അടിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ടൊരു പാൻ വെച്ച് നമുക്കൊന്ന് വറവിടാം.
എണ്ണ ഒഴിച്ച് കടുകിട്ട് ഉലുവ മൂത്ത് വരുമ്പോൾ കടുക് പൊട്ടണം കേട്ടോ. എന്നിട്ട് അടച്ചു വയ്ക്കുക. പെട്ടെന്ന് അടച്ചു വയ്ക്കണം, കാരണം കടുക് മുഴുവൻ തെറിച്ച് പുറത്തേക്ക് പോകും. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വറമുളക്, കുറച്ച് കറിവേപ്പില, അത് നന്നായിട്ട് ഇളക്കി. ഓണ വിഭവങ്ങളിൽ ഏറ്റവും കൂടുതൽ ചേർക്കുന്നത് ഈ ഒരു കോമ്പിനേഷനായിരിക്കും കേട്ടോ. കുറച്ച് കായം, അതായത് കടുക്, ഉലുവ, മുളക്, കറിവേപ്പില, അതെല്ലാം മിക്കവാറും എണ്ണത്തിന് നമ്മളങ്ങനെയാണ് വറവിടുക. എന്നിട്ട് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. നല്ലൊരു കറിയാണ് കേട്ടോ. എത്ര പേര് വന്നാലും നമുക്ക് ഒഴിച്ചു കറിയായിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല സ്വാദാണ്. പപ്പടം കൂട്ടി അത് കഴിക്കാൻ നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഓണക്കാലമാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ദേ മഞ്ഞളിനും മനസ്സിലായി ഇത് ഓണക്കാലമാണ്. അപ്പോൾ അത് പൂത്തു ദേ വരുന്നു കണ്ട, എന്ത് ഭംഗിയുള്ള പൂവാന്ന് നോക്കിയേ കണ്ട. നല്ല ഒരു പിങ്ക് ഷെയ്ഡൊക്കെ സൈഡിൽ കൂടെ വരുന്നുണ്ട്. ഒരു മഞ്ഞ കളറ് മുട്ടിനുമുണ്ട്. അപ്പം നമ്മളെ കോഴി നടക്കണുണ്ട് മയിലും കുട്ടികളായിട്ട്. എന്നാണാവോ മയിലും കുട്ടികളാണ് ഞാൻ നോക്കണമെന്ന് മനസ്സിലായിട്ട് കൊത്തി ഓടിക്കാൻ പോണത്. ഇതിൻ്റെ ഇടയിലൊക്കെ കിടന്ന് നടക്കണം, ഭയങ്കര ഓട്ടമാണ്. നമ്മളെ കാണുമ്പോഴേക്കും ഓടിപ്പോവും. അങ്ങനെ ഒരു സംഭവമുണ്ട് മൂപ്പർക്ക്. പിന്നെ മരത്തിൻ്റെ മുകളിലൊക്കെ കേട്ടോ മൂപ്പര് വൈകുന്നേരം ഈ കുഞ്ഞുങ്ങൾ മുളയാ, അപ്പോൾ അതിനൊക്കെ ഇറക്കിയിട്ട് വേണം കൂട്ടിക്കയറ്റാനായിട്ട്. ഇത്തിരി കുറുമ്പ് കൂടുതലുള്ള കുട്ടികളാണ് കണ്ട. അപ്പോൾ ഞാൻ വീണ്ടും വരാം. അപ്പം എല്ലാ വിഭവങ്ങളും ഓണത്തിന് കാണിക്കുന്നുണ്ട് മിക്കവാറും. അതൊക്കെ കണ്ടോളൂ കേട്ടോ. Bye bye.